ശരീഫുൽ ഇസ്ലാം വിദ്യായുസവർണ സമിതി പുതു സമ്മേളനം നടത്തി വിദ്യായുസ അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. തേവലക്കരയിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത് വിജയൻ വെള്ള എംഎൽഎ ഉൽഘാടനം ചെയ്തു. തേവലക്കരയിൽ ശരീഫുൽ ഇസ്ലാം വിദ്യായുസവർണ സമിതി പുതു സമ്മേളനവും വിദ്യായുസ അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ഡോക്ടർ സുജിത് വിജയൻ പിള്ള എംഎൽഎ ഉൽഘാടനം ചെയ്തു. മുഹമ്മദ് അഫ്രൻ പ്രസിഡт ശ്രേയസ് ദേവ് ജഗത് ഇവിടെ നമ്മൾ കുട്ടികളുടെ ഭൗതികമായിട്ടുള്ള അവരുടെ കഴിവുകൾ അളക്കുക എന്നുള്ളതിനേക്കാളും അവരെ വിദ്യാഭ്യാസത്തിലേക്ക് താല്പര്യമുള്ളവരാക്കി മാറ്റുക പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്കോളർഷിപ്പുകൾ നൽകുന്നത് മത്സര പരീക്ഷയ്ക്ക് പതുക്കെ പതുക്കെ പ്രാപ്യമാക്കുക എന്ന എൽ എസ് എസ് അതുപോലെ യു എസ് എസ് അപ്പർ പ്രൈമറി സ്കോളർഷിപ്പുകളും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ് പാത്രണത്തിൽ ഈ സ്കോളർഷിപ്പിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുണ്ട് അവർക്ക് വലിയ സപ്പോർട്ടാണ് സ്കൂളിൽ നിന്ന് പ്രത്യേകമായി നൽകുന്നത് അവരുടെ വിഷയങ്ങൾക്ക് അതീതമായി നിറയെ സ്കോളർഷിപ്പിന് പഠിക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകം ട്യൂഷൻ ക്ലാസ്സുകൾ നൽകുക അതുപോലെ രക്ഷകർത്താക്കളും ഒരുപോലെ തന്നെ ീൻ മന്നാനി ഇലവുപാലം മുഖ്യപ്രഭാഷണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് വലീത് ഇബ്രാഹിംകുട്ടി അഷ്റഫ് ഇഞ്ചക്കൽ മുഹമ്മദ് കുഞ്ഞു കൊച്ചുമലം ഷെമീന താഹിർ അൻസർ കാസിംപിള്ള അൻസർ സി എസ് ഇസ്മയിൽ കുഞ്ഞ് കൊട്ടപ്പള്ളിൽ നിസാർ കുമ്പലത്ത് ഇബ്രാഹിംകുട്ടി കണിയാറ്റക്കതിൽ ഹാഷിംഗുറ്റിപ്പുറം അബ്ദുൾ ബഹാബ് പുല്ലിക്കാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു എസ് എൽ സി ജേതാക്കൾ ഷാഹിളിയങ്ങൾ എസ് എൽ സി പ്ലസ് ടു സി ബി എസ് ഇ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ കവിതാ രചനയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ നസീല നസീർ എന്നിവരെ ആദരിച്ചു സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ അക്ബർ അമിനി അധ്യക്ഷത വഹിച്ചു അബ്ദുൾ സമന്ത് സ്വാഗതവും അബ്ദുൾ കലാം നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ ചവറ